സോ ഇതാണ് കീ വരുന്നത്. സിമ്പിളായിട്ടുള്ളൊരു കീ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വാഗണാർ ഇലക്ട്രിക് വരാൻ പോവുകയാണ്. അതാണ് ഈ ഒരു വാഗണാർ എല്ലാവരും എടുക്കാൻ കാര്യമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ടായിരുന്നു, എപ്പോഴും ഈ കണ്ണാടി വെച്ച് എന്നാണ് ഭയങ്കര സ്റ്റൈൽ കാണിക്കണമെന്നല്ല. Hello, welcome back to KRISH MACHANS AUTO VLOG. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ സാധാരണക്കാരുടെ വണ്ടിയാണ്. ഒത്തിരി ഒത്തിരി ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, സർവ്വസാധാരണമായ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, വളരെ സന്തോഷമുണ്ട്. So before entering in the video നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങൾ കൺസിഡർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇഷ്ടംപോലെ വീഡിയോസ് വരുന്നുണ്ട്. വളരെ പാഷനേറ്റ് ആയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ പൈസ മേടിച്ചിട്ടല്ലേ ചെയ്യുന്നൊക്കെ ചോദിക്കാറുണ്ട്, പക്ഷേ സങ്കടം തോന്നാറുണ്ട്, നമുക്ക് ഒരു രൂപ പോലും കിട്ടുന്നില്ല ഒരു വീഡിയോ ഒന്നും ചെയ്യുന്നതിന്. ഒരു പാഷൻ്റെ പുറത്ത് തന്നെ ചെയ്യുന്നതാണ്. ഈ വീഡിയോ എന്ന് പറയുന്നത് വാഗണാർ എടുക്കാൻ പോകുന്നവർക്കും വാഗണാർ എടുത്തവർക്കും ഇനി തിയാഗോ വേണോ അതോ സാൻഡ്രോ വേണോ ഏത് വണ്ടി വേണോ എന്ന് കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നവർക്കുള്ള വീഡിയോ ആണ്. ഏകദേശം മുപ്പത്തി രണ്ട് ലക്ഷത്തോളം അല്ലെങ്കിൽ അതിന് മേളിലോ വിറ്റഴിച്ചൊരു വണ്ടിയും കൂടാണ് വാഗണാർ. അന്നും ഇന്നും ഇവൻ ഇടലാം തന്നെ. എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ടല്ലേ, അതിൽ മേളിലായിട്ടുണ്ടാവും ഈ വണ്ടി ഇറങ്ങിയിട്ട്. ഇപ്പോഴും ആൾക്കാരുടെ ഫേവറേറ്റ് തന്നെയാണ്. ഇപ്പോൾ വണ്ടികൾക്ക് ഒത്തിരി ഗുണങ്ങളുണ്ട്, അതുപോലെ ചെറിയ ചെറിയ ദോഷങ്ങളുണ്ട്, അതെല്ലാം ഞാൻ പറയുന്നുണ്ട്. എങ്ങനെയുള്ളവരാണ് ഈ വണ്ടി എടുക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. വാഗണാർ വണ്ടി എന്ന് പറയുന്നത് രണ്ട് ഓപ്ഷനിൽ അവൈലബിൾ ആണ്. ഒന്ന് സി എൻ ജി വേരിയൻറ്റും അതുപോലെ തന്നെ പെട്രോൾ വേരിയൻറ്റും ഉണ്ട്. ഇതിൻ്റെയൊക്കെ എൻജിൻ കപ്പാസിറ്റി വൺ ലിറ്ററും വൺ പോയിൻറ്റ് ടു ലിറ്ററിലും വരുന്നുണ്ട്. ഈ വണ്ടികളുടെയൊക്കെ പവറിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഇപ്പോൾ ഏതൊക്കെ ഓപ്ഷനിൽ വൺ ലിറ്റർ അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ടു ലിറ്റർ കിട്ടുന്നുണ്ടെന്നൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്കൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിരിക്കും, എല്ലാ സംശയങ്ങളും മാറുന്ന വീഡിയോ ആണ്. അറിയാലോ, ഒരു ബോക്സി ഡിസൈനാണ് വാഗണാർ എന്ന് പറയുന്നത്. ഒരു ബോക്സാണ്. നമ്മൾ ഒരു ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ അച്ഛനമ്മമാർ ഒരു ബോക്സ് മേടിച്ച് തരും അല്ലേ? ആ ബോക്സ് എന്ന് പറയുന്ന ഒരു ചെറിയ ബോക്സ് ആവും. അതേ സമയത്ത് എട്ടിലോട്ടോ ഒമ്പതിലോട്ടോ എത്തുമ്പോൾ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള രണ്ട് തട്ടൊക്കെ ഉള്ള ബോക്സ് കിട്ടും. അതുപോലെ തന്നെയാണ് വാഗണാറിൻ്റെ കഥയും. കാരണം നേരത്തെ ഉള്ളൊരു ബോക്സിനേക്കാളും ഇപ്പോൾ ഒരു അത്യാവശ്യം ഒരു വലിയ ബോക്സായി മാറിയിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. രാവിലെ ഞാൻ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ ഓടാൻ വന്ന ഒരാൾ, പുള്ളിയോട് ഞാൻ പറഞ്ഞു ഞാൻ വാഗണാർ വണ്ടി റിവ്യൂ ചെയ്യാൻ പോവുകയാണ്. ഓ, വാഗണാറാണോ? വാഗണാർ ഞാൻ ഏകദേശം ഒരു എട്ട് കൊല്ലമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അടിപൊളി വണ്ടിയാണ്, ഇതുവരെ എനിക്കൊരു പ്രോബ്ലം ഉണ്ടാക്കിയിട്ടില്ല. കറക്റ്റായിട്ട് സർവീസ് ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ അത് വണ്ടി വഴി കടത്തിയിട്ടില്ലെന്നാണ് പുള്ളി പറയുന്നത്. കമ്പനി പറയുന്ന എല്ലാ സാധനങ്ങളും പുള്ളി മാറ്റുന്നുമുണ്ട്. അപ്പം ഭയങ്കര സാറ്റിസ്ഫൈഡ് കസ്റ്റമറുകളാണ്. പുതിയ രണ്ടായിരത്തി ഇരുപത്തിനാല് വാഗണാറിലേക്ക് വരും. ഒരു കോസ്മെറ്റിക് ചേഞ്ചാണ് മെയിനായിട്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടി എന്ന് പറയുന്നത് ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക് വണ്ടിക്ക് ഹിൽ ഹോൾഡ് അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് സൈഡിൽ നമുക്ക് തുടങ്ങാം. ഫ്രണ്ട് സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബോക്സി ഡിസൈൻ വന്നിട്ടുണ്ട്. ഇത് ഇവിടെ ഒരു ക്രോം ഫിനിഷാണ് ഈ ഒരു സെൻറ്ററിൽ വന്നിരിക്കുന്നത്. മാരുതി സുസുക്കിയുടെ ലോഗോ കാണാം. ഇവിടെ ഒരു ബ്ലാക്ക് ക്ലാഡിങ് വരുന്നുണ്ട്. ഹെഡ്ലൈറ്റ് എന്ന് പറയുന്നത് ഒരു സിമ്പിളായിട്ടുള്ള ഒരു പ്ലെയിൻ ഹെഡ്ലൈറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഡി ആറിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ ഒന്നും വന്നിട്ടില്ല. ഇൻഡിക്കേറ്റർ ആണെന്നുണ്ടെങ്കിൽ അത് ഇതിനകത്ത് ഇൻ്റഗ്രേറ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് വന്നിരിക്കുന്നത്. താഴെ ഒരു ക്ലാഡിങ് വന്നിട്ട് ഒരു ചെറിയ ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ കാണാം. നല്ലൊരു എയർ ഡാം വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ ക്വാളിറ്റി തന്നെയാണ് വന്നിരിക്കുന്നത്. ഒത്തിരി അവർ ഒരു ഫ്രണ്ടിൽ ഉള്ള ക്വാളിറ്റി അവർ അത്രയും ശ്രദ്ധിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു മൈലേജിലാണ്. ഇതാണ് ഒരു ഫ്രണ്ട് സൈഡിൽ വരുമ്പോൾ. ഇനിയിപ്പോൾ നമുക്ക് സൈഡ് പോർഷൻ നോക്കാം. സൈഡ് പോർഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അലോയ്സ് തന്നെയാണ്, ഒരു നോർമൽ അലോയ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ഡൈനാമിക് അലോയ് എന്നൊക്കെയാണ് വേണമെങ്കിൽ പറയാം. ടയർ സൈസ് വന്നിരിക്കുന്നത് one sixty five seventy R fourteen ആണ്. അപ്പോൾ ഇത് ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ പതിനാല് ഇഞ്ചുണ്ട്. ആ സമയത്ത് ബേസ് വേരിയൻ്റ് ആണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് ഇഞ്ചാണ് വരുന്നത്. നല്ലൊരു അലോയും നല്ല അത്യാവശ്യം വേണ്ട ഒരു ക്വാളിറ്റിയും കൊടുത്തിട്ടുണ്ട്. എ പില്ലറിലൊരു ബ്ലാക്ക് ഫിനിഷാണ് വന്നിരിക്കുന്നത്. ഒരു ഡ്യുവൽ ടോൺ ഫിനിഷാണ്. ഇത് നോക്കി, ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷ്, ഇവിടെ ഒരു എന്താ പറയുക ഒരു ഡാർക്ക് മെറൂൺ ഫിനിഷാണ് വന്നിരിക്കുന്നത്. ഡ്യുവൽ ടോൺ കളറ് നല്ല രസമായിട്ടുണ്ട്. സൈഡ് മിററിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ ഒരു ആവറേജ് ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. ഡോർ ഹാൻഡിൽസ് ആണെന്നുണ്ടെങ്കിൽ സെയിം ബോഡി കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ബി പില്ലറിൽ ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സി പില്ലറിലും ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. താഴെ ക്ലാഡിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. റണ്ണിങ് ബോർഡൊക്കെ നോർമൽ ഒരു ബോഡി കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ബ്ലാക്ക് ഫിനിഷ് ഇവിടം വരെ എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്. ഒരു ഫ്ലോട്ടിംഗ് റൂഫ് എന്ന് വേണം പറയാൻ. അപ്പോൾ അതിൻ്റെ പേര് തന്നെ അതാണ്. നല്ലൊരു മെറൂൺ ഫിനിഷ് വന്നിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബോക്സി ഡിസൈൻ നല്ല സ്റ്റൈലായിട്ടുണ്ട്. അധികം കട്ട് ആൻഡ് ഗ്രേസസ് ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. പേര് തന്നെ ടോൾ ബോയ് എന്നാണ് പറയുക. ടോളായിട്ടുള്ളൊരു ബോയ് എന്നുള്ള ഇതാവാം. പക്ഷെ ടോൾ ബോയ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്പേസാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഇതിൻ്റെ ഹൈറ്റ് വളരെ കൂടുതലാണ്. എൻ്റെ കാറെന്ന് പറയുന്നത് റിറ്റ്സാണ്. അപ്പോൾ റിറ്റ്സിൽ നിന്ന് ഞാൻ പെട്ടെന്ന് ഇതിനകത്തേക്ക് കയറിയിരുന്നപ്പോൾ എനിക്ക് എന്തൊരു സുഖമായിരുന്നു അറിയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്പേസ് കൂടുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ഒരു ഫ്രീഡം കിട്ടിയ പോലെയാണ്. എങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഈ വണ്ടി എടുക്കുന്നതൊക്കെ എൻ്റെ ഡ്രൈവ് റിവ്യൂവിൽ ഞാൻ പറയുന്നുണ്ട്. ഇത് ഹെടെക്ട് എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോമിലാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സേഫ്റ്റി കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പോൾ നമുക്കിനി ബാക്ക് പോർഷൻ നോക്കാം. ബാക്ക് പോർഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും എടുത്ത് നിൽക്കുന്നത് ഈ ഒരു ടെയിൽ ലാമ്പ് തന്നെയാണ്. കാരണം നേരത്തെ ഉള്ള വാഗണാറെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ബോക്സി ഡിസൈൻ വന്നിട്ടുണ്ട്. ഒരു ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു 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 കളർഫുൾ ഒരു സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വലിയൊരു ടെയിൽ ലാമ്പ് വന്നിട്ടുണ്ട്. ആ ടെയിൽ ലാമ്പിനകത്ത് ടേൺ ബ്ലിങ്കേഴ്സ് ഇൻ്റഗ്രേറ്റ് ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ബാക്ക് വൈപ്പേഴ്സ്, ഡിഫോഗർ ഉണ്ട്. ഇവിടെ ഷാർക്ക് ഫിൻ ആൻറ്റിന അങ്ങനൊന്നും കാണുന്നൊന്നുമില്ല. സിമ്പിൾ ഒരു ബ്ലാക്ക് ഫിനിഷ് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ക്രോം എലമെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് വാഗണാർ എന്ന് അകത്തി ഇങ്ങനെ സ്റ്റൈലായിട്ട് എഴുതിയിട്ടുണ്ട്. അതൊരു ഭംഗി തന്നെയാണ് കേട്ടോ. ബാക്കിലെ ലുക്ക് നല്ല രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വന്നിട്ടുണ്ട്.
ക്യാമറ കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ഓപ്ഷൻ ഫിറ്റ് ചെയ്യേണ്ടി തന്നെ വരും. അപ്പോൾ ഇതിന് ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ വന്നിരിക്കുന്നത് റിവേഴ്സാണ്. ഇത് എൻട്രി ലെവൽ തൊട്ട് ഇതിന് വരുന്നുണ്ട്. A B S, E B D അങ്ങനെയുള്ള എല്ലാ സിസ്റ്റംസും എൻട്രി ലെവലിൽ തന്നെ അവർ കൊടുക്കുന്നുണ്ട്. രണ്ട് എയർ ബാഗും വരുന്നുണ്ട് കേട്ടോ. താഴേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് റിഫ്ലക്ടർ കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ നമ്പർ പ്ലേറ്റിൻ്റെ ഓപ്ഷൻസ് കാണാം. ഇവിടെ ചെറിയ ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിഭാഗത്ത് ചെറിയൊരു ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നേ ഉള്ളൂ, സ്പോയിലറില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ബാക്ക് പോർഷൻ്റെ സംഭവം. ഇനി നമുക്ക് ബൂട്ട് സ്പേസ് നോക്കാം. വളരെ സിമ്പിളായിട്ട് തുറക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ ആ ഒരു ബട്ടൺ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലതായിട്ടുണ്ട്. ഇവർ നല്ല രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, നല്ല ഗ്രീസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബൂട്ട് സ്പേസ് വരുന്നത്. ഇവിടെ ഒരു ടയർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് സ്പെയർ ടയർ ആണെന്ന് തോന്നുന്നു. നൂറ്റി അറുപത്തഞ്ച് എഴുപത് പതിനാല് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതാണ് സ്പേസ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ ഇച്ചിരി ഡെപ്തായിട്ടാണ് ഇരിക്കുന്നത്. സാധനങ്ങളൊക്കെ നമ്മൾ പൊക്കിയെടുത്ത് വെക്കേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്. പാർസൽ ട്രേ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വലുതാണ്. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇവിടെയും വെക്കാം കേട്ടോ. വലിയ കനമുള്ള ഒരു പാർസൽ ട്രേ ഒന്നുമല്ല, ഒരു സിമ്പിൾ ക്വാളിറ്റിയിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് എവിടെയൊക്കെ കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ടോ അവിടെ എല്ലാം കുറച്ചിട്ടുണ്ട്. ഒരു ഫാമിലി കാറായിട്ട് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ്. മോർ ദാൻ ഇനഫ്. ഒരു ഫാമിലി ആയിട്ട് പോകുന്ന സമയത്ത് നമുക്ക് ലഗേജസ് ഒക്കെ എടുത്ത് വെക്കാം. അത്യാവശ്യം നല്ല സ്പേസ്. ഇതേ നോക്കി ഇവിടെ നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് ഇതിനകത്ത് ലൈറ്റ്സ് കാര്യങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊള്ളാം. എല്ലാവർക്കും ഏറ്റവും അറിയേണ്ട ഒരു സംഭവമാണ് വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത്. നൂറ്റി അറുപത്തി അഞ്ച് എം എം ആണ് വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതുപോലെ തന്നെ വണ്ടിയുടെ വീൽ ബേസ് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് എം എം ആണ് വണ്ടിയുടെ വീൽ ബേസ് വരുന്നത്. വണ്ടിയുടെ ഡയമെൻഷനാണ് താഴെ എഴുതി കാണിക്കുന്നത്. ലെങ്ത് എത്രയുണ്ട്, ഹൈറ്റ് എത്രയുണ്ട്, വിഡ്ത്ത് എത്രയുണ്ടെന്നൊക്കെയാണ് താഴെ എഴുതി കാണിക്കുന്നത്. നമുക്ക് ഇൻറ്റീരിയറിലെ കാര്യങ്ങൾ നോക്കാം. സോ ഇതാണ് കീ വരുന്നത്. സിമ്പിളായിട്ടുള്ളൊരു കീ തന്നെയാണ്. ഇതിനകത്ത് ലോക്ക് അൺലോക്ക് സംഭവങ്ങളൊക്കെ കാണാം. ഇൻറ്റീരിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടിക്ക് പുതിയതായിട്ട് വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് തന്നെയാണ്. ഓട്ടോമാറ്റിക് അഡ്ജസ്റ്റ്മെൻറ്റ് സെറ്റ് ചെയ്തുകൊണ്ട് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ലോക്ക് കാര്യങ്ങൾ, പവർ വിൻഡോ കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഒരു നോർമൽ പ്ലാസ്റ്റിക് ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു ബോട്ടിലൊക്കെ വെക്കാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ I S S option, idle start stop options കാണാം. അതിനകത്ത് ഇത് ഓഫ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഈ ബ്ലോക്കിലൊക്കെ പോയി നിൽക്കുന്ന സമയത്ത് നമുക്ക് വണ്ടി ഇങ്ങനെ ഓട്ടോ ഓഫ് ആകത്തില്ല. വേണം ഓഫ് ചെയ്യണം, ഓഫ് ചെയ്തിടാം. ചിലവർക്കത് ഇഷ്ടമില്ല. പിന്നെ ഇത് ലെവലിംഗ് ആണ് കാണുന്നത്, ഹെഡ് ലാമ്പ് ലെവലിംഗ്. ഇവിടെ ഡെമ്മി സ്വിച്ചസ് ആണ്. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു നോർമൽ മാരുതിയുടെ തനതായ സ്റ്റിയറിംഗ് തന്നെ. ഒരു സ്റ്റിയറിംഗ് കൺട്രോൾ ഇവിടെ നമുക്കൊരു കോളിൻ്റെ ഓപ്ഷൻസ്, മോഡ് ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. നമുക്കിവിടെ മാറ്റണമെങ്കിൽ മാറ്റാം. ഒരു സിമ്പിൾ സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങൾ, ടെലിഫോൺ അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ നല്ലൊരു ഹോൺ.
നോർമൽ മാരുതിയുടെ സിമ്പിൾ വാഗണാറിൻ്റെയൊക്കെ ഹോൺ ആണ് തന്നെയാണ് കാണുന്നത്. എയർവെൻസ് കാര്യങ്ങളൊക്കെ നമ്മുടെ മാരുതിയുടെ തനതായ ഡിസൈൻ തന്നെ വരുന്നുണ്ട്. ഒരു നോർമൽ ക്വാളിറ്റിയിലാണ് വരുന്നത്. ഒത്തിരി വലിയ ക്വാളിറ്റി ഇവർ ചെയ്യുന്നില്ല. ഒരു പ്ലാസ്റ്റിക്സ് ഒക്കെയും ഇതുപോലെ തന്നെ നോർമൽ ക്വാളിറ്റിയേ വരുന്നുള്ളൂ, ഒത്തിരി വലിയ ക്വാളിറ്റി ഇല്ല. അപ്പോൾ സിമ്പിൾ പ്ലാസ്റ്റിക്സ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ടേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് യൂഷ്വൽ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെയും ഒരു വൈപ്പേഴ്സിൻ്റെ സംഭവങ്ങളൊക്കെ കാണാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സീറ്റിംഗ് പൊസിഷൻ തന്നെയാണ്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഡ്രൈവ് റിവ്യൂവിൽ ഞാൻ പറയുന്നുണ്ട്. സോ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുമ്പോൾ നമുക്ക് ആസ് യൂഷ്വൽ നമുക്ക് ഫ്രണ്ട് ബാക്ക് സംഭവങ്ങളൊക്കെ കാണാം. ഇതുപോലെ തന്നെ നമുക്കൊരു ലീൻ ആക്കാനുള്ള ഒരു ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ കാണാം. സോ സെൻട്രൽ കൺസോളിൽ ഏറ്റവും എടുത്തു നിൽക്കുന്നത് സെവൻ ഇഞ്ചിൻ്റെ ഒരു സിസ്റ്റം തന്നെയാണ്. ഫോർ സ്പീക്കേഴ്സ് വരുന്ന സിസ്റ്റമാണ് ഇതിനകത്ത് വരുന്നത്. ഇതിനകത്ത് നമുക്ക് ടച്ച് ഓപ്ഷൻസ് ഒക്കെ കാണാം, മീഡിയ അങ്ങനെ ഓപ്ഷൻസ് ഒക്കെ കാണാം, വോളിയത്തിൻ്റെ ഓപ്ഷൻസ് ഒക്കെ കാണാം. സെറ്റിങ്സിലേക്ക് വരുവാണെങ്കിൽ display date and vehicle alerts കാര്യങ്ങളെല്ലാം ഇതിനകത്ത് തന്നെ കിട്ടുന്നുണ്ട്. ആപ്പിൾ ആൻഡ്രോയിഡ് കാർപ്ലേ ആ ഒരു കണക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ മാരുതി സുസുക്കി കണക്റ്റ് എന്നുള്ള ഓപ്ഷൻ വെച്ചുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാൻ നാവിഗേഷൻ ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. സെവൻ ഇഞ്ചിൻ്റെ സിസ്റ്റം തന്നെ ഫോർ സ്പീക്കേഴ്സ് വരുന്നുണ്ട്. രണ്ട് എയർ ബാഗ് കണ്ടില്ലേ, എയർ ബാഗ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഫ്രണ്ടിലാണ് അതിൻ്റെ ഒരു എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ നമുക്കൊരു ഹസാർഡിൻ്റെ ഓപ്ഷൻ കാണാം. സെൻട്രൽ കൺസോളിൽ അത് എ സിയുടെ ഒരു ക്ലൈമാറ്റിക് കൺട്രോൾസ് കാര്യങ്ങളൊക്കെ കാണാം. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന സംഭവങ്ങളാണ്. പിന്നെ ഇവിടത്തേക്ക് വേണം നമുക്കൊരു ഫോൺ വെക്കാനുള്ളൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. യു എസ് ബി ഓക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻസ്, ഇവിടെ ഒരു ചാർജിങ്ങിൻ്റെ ഓപ്ഷൻ കാണുന്നുണ്ട്. ഇവിടെ ഒരു ചാർജിങ്ങിൻ്റെ ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്. ഈ ഒരു ഗിയർ സിസ്റ്റമാണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. A G S gear box അല്ലെങ്കിൽ ഓട്ടോ ഗിയർ ഷിഫ്റ്റ്, വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അതാണ്. ആ ഒരു എ ജി എസ് ഗിയർ ബോക്സിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഗുണം ലേഡീസിന് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് ഒരു മാനുവൽ വണ്ടി ഓടിക്കുന്ന പോലെ തന്നെ ഈ A G S gear box ഓടിച്ചിട്ടുണ്ടോ. Gear ഇടണ്ട, ഗിയർ ഒന്നും നിങ്ങൾ ഇടണ്ട, ക്ലച്ചില്ല, പേടിക്കുകയേ വേണ്ട. ഈ ജസ്റ്റ് ഇതെടുത്ത് ഡ്രൈവിലോട്ട് ഇടുക, നേരെ ഓടിച്ചുകൊണ്ട് അങ്ങ് പോവുക. ഓട്ടോമാറ്റിക് ഗിയർ തന്നെ മൈലേജ് കുറയുന്നു എന്നുള്ളതാണ് ഓട്ടോമാറ്റിക് ഗിയർ വരുമ്പോൾ ഉള്ള പ്രോബ്ലം, നേരത്തെ പ്രോബ്ലം. ഇപ്പോൾ അതില്ല. എ ജി എസ് വന്നതോടുകൂടി നല്ല മൈലേജാണ് കിട്ടുന്നത്. നമുക്ക് ഇതിൻ്റെ ലാഗ് കാര്യങ്ങളൊക്കെ പണ്ടത്തേക്കാളും ഫാർ ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈസി ആയിട്ട് സ്മൂത്തായിട്ട് ഓടിച്ചുകൊണ്ട് പോകാം. ലേഡീസിനും വളരെ കൂളായിട്ട് ഓടിച്ചുകൊണ്ട് പോകാം. എപ്പോഴും A G S gear box ഞാൻ പ്രിഫർ ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം മാരുതിയുടെ ഒരു A G S gear system എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇവിടെ റിവേഴ്സ്, ന്യൂട്രൽ, പിന്നെ മാനുവൽ, അതുപോലെ തന്നെ ഡ്രൈവ് ഓപ്ഷൻസ് ഒക്കെ കാണാം. ട്രിപ്റ്റോണിക് ആണ് ഈ പ്ലസ് മൈനസ് എന്നുള്ള ഓപ്ഷൻസ് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പ്ലസ് മൈനസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഡ്രൈവ്, ഇത് ന്യൂട്രൽ, പിന്നെ റിവേഴ്സ്, അതെല്ലാം ബ്രേക്ക് ചവിട്ടി വേണം ചെയ്യാൻ. പിന്നെ ഇതാണ് ഹാൻഡ് ബ്രേക്ക് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടുത്തെ ഒരു കളർ ബ്ലാക്ക് ഫിനിഷ് വരുന്നുണ്ട്, ഇവിടെ ഒരു ലൈറ്റ് ബീജ് ഫിനിഷ് വരുന്നുണ്ട്, ഒരു സ്റ്റോൺ ഗ്രേ ഒരു ബീജ് ഫിനിഷാണ് സീറ്റ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഒരു കളർ വേണേൽ ചേഞ്ച് ചെയ്യാമായിരുന്നു, കാരണം ഇവിടെ അത്യാവശ്യം ചെളി പറ്റുന്ന രീതിയിലാണ് വരുന്നത്. ഇത് ഭാവിയിൽ ഈ ഒരു കളർ ചേഞ്ച് ആവുമായിരിക്കാം. അതിനേക്കാളുപരി വാഗണാറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ wagon R ഇലക്ട്രിക് വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വാർത്തകൾ മാത്രമേ വന്നിട്ടുള്ളൂ. ചിലപ്പം വരാം, ചിലപ്പം വരാതിരിക്കാം. സോ എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. ഒത്തിരി അപ്ഡേറ്റ്സ് ആണ് മാരുതിക്ക് വരാൻ പോകുന്നത്. ഒരു സീറ്റിംഗ് അത്യാവശ്യം നമുക്കൊരു തൈ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ മാത്രമല്ല നല്ലൊരു ഹെഡ് റൂം കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പുറ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഡോർ സൈഡിൽ നമുക്ക് ചെറിയൊരു ബോട്ടിൽ വെക്കാനുള്ള സ്പേസാണ് കാണുന്നത്. ഒരു നോർമൽ ഒരു ക്വാളിറ്റി, പ്ലാസ്റ്റിക് ക്വാളിറ്റി തന്നെയാണ് ഡോർ സൈഡിലുമൊക്കെ കാണുന്നത്. ഗ്ലൗ ബോക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിമ്പിൾ ഗ്ലൗ ബോക്സ് ആണ്. ആവശ്യത്തിനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. ഒത്തിരി സ്പേസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു സിമ്പിൾ പ്ലാസ്റ്റിക് ക്വാളിറ്റി തന്നെയാണ്. ഇവിടെ നമുക്ക് ചെറിയ സാധനങ്ങളൊക്കെ ഇടാനുള്ള സ്പേസ് കാണുന്നുണ്ട്. നമുക്ക് ആംറെസ്റ്റ് ഇല്ല. ആംറെസ്റ്റൊക്കെ നമുക്കിപ്പം വെക്കാനുള്ള കേസേ ഉള്ളൂ. പുറത്തുനിന്ന് തന്നെ നമുക്കിതൊക്കെ മേടിച്ച് വെക്കാൻ പറ്റുന്നതാണ്. സൺവൈസേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു വാനിറ്റി മിറർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ലൈറ്റ്, ക്യാബിൻ ലൈറ്റ് വരുന്നുണ്ട്. മൈക്കിൻ്റെ ഓപ്ഷൻസ് കാണാം. സിമ്പിളായിട്ടുള്ള ഒരു തനതായ ഒരു മാരുതിയുടെ ഒരു നോർമൽ ക്വാളിറ്റിയിലുള്ള ഒരു സംഭവങ്ങൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ബാക്ക് പോർഷൻ നോക്കാം. ബാക്ക് പോർഷനിലേക്ക് എത്തി നിൽക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എൻ്റെ ഈ ലെഗ് റൂം തന്നെയാണ്. ഇത് നോക്കി, നല്ല ലെഗ് റൂം വരുന്നുണ്ട്. ഇത് നോക്കി, നല്ലൊരു ഹെഡ് റൂം വരുന്നുണ്ട്. അതാണ് ഈ ഒരു വാഗണാർ എല്ലാവരും എടുക്കാൻ കാര്യമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഫാമിലിക്കൊക്കെ അകത്ത് കയറി നല്ല സുഖമായിട്ട് ഇങ്ങനെ ഇരുന്ന് പോവാം. കാരണം ക്യാബിൻ സ്പേസ് നോക്കി, നല്ല സ്പേസ് അകത്ത് കിടക്കുന്നത്. ടോട്ട് ബോയ് ഡിസൈൻ ആയതുകൊണ്ടായിരിക്കാം ഇത്ര ഒരു സ്പേസ് കിട്ടുന്നത്. പിന്നെ അത്യാവശ്യം ഹാൻഡിൽ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. നമുക്ക് ഇവിടെ നമുക്ക് ആംറസ്റ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റാണ് വരുന്നത്. നോർമൽ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത് ഇവിടെയും ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. ഇങ്ങോട്ടേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണക്ടിവിറ്റി സംഭവങ്ങളൊന്നുമില്ല. മൊബൈൽ കുത്താനായിട്ടുള്ള ഓപ്ഷൻ ബാക്കിലൊന്നുമില്ല. റിയർ എ സി വെൻസ് ഒന്നും കാണുന്നില്ല. അപ്പോൾ നോർമലായിട്ടുള്ളൊരു തനതായ ഒരു മാരുതി, ഒരു സാധാരണക്കാരുടെ വണ്ടി, വലിയ ബഡ്ജറ്റ്, ഒരു സ്വിഫ്റ്റ് വേണ്ട, അതിൽ താഴെ ഒരു ബഡ്ജറ്റുള്ള വണ്ടി, നല്ല സ്പേസ് ഉണ്ടാവണം, നല്ല മൈലേജ് ഉണ്ടാവണം, ഒന്നും നോക്കാനില്ല. ഉറപ്പായിട്ടും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇപ്പം നല്ല ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കാരണം ഇയർ ചേഞ്ച് ആയിരിക്കണം. നിങ്ങളുടെ മനസ്സിൽ ഒരു വണ്ടി മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരായിട്ട് സംസാരിച്ച് നോക്കുക, ഒരു ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കണം. ഇപ്പോൾ ഡ്രൈവ് റിവ്യൂവിൽ ഞാൻ ഈ വണ്ടിയുടെ ആ ഒരു ഗുണങ്ങളും അതിനുപരി ദോഷങ്ങളും എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രൈവ് റിവ്യൂവിലേക്ക് കിടക്കാം. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ടായിരുന്നു, എപ്പോഴും ഈ കണ്ണാടി വെച്ച് എന്നാണ് ഭയങ്കര സ്റ്റൈൽ കാണിക്കുവാണോ എന്നല്ല. എനിക്ക് ചെറിയൊരു പണ്ടൊരു മുറിവ് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കണ്ണിൻ്റെ ഒരു പ്രോബ്ലമായിട്ടാണ് ഞാൻ കൂടുതൽ ഞാൻ ഗ്ലാസ് വെച്ചിരുന്നത്. ഞാനങ്ങനെ ഗ്ലാസ് ഉപയോഗിക്കുന്ന ഒരാളല്ല. ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാനിത് വെക്കുകയാണ്. സോ വാഗണാർ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ആ ഒരു സീറ്റ് ഹൈറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല കറക്റ്റ് ലെവലിൽ തന്നെയാണ് നമ്മുടെ സീറ്റ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലേഡീസിന്, ഫാമിലി ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ സുഖമായിട്ട് ഈ വണ്ടി ഓടിച്ച് പോവാം. ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ സ്പീഡിലൊക്കെ പോയി കോർണർ ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഓവർടേക്ക് ചെയ്യുക, ഉറപ്പായിട്ടും ഡേഞ്ചറാണ്. കാരണം വണ്ടി ബോക്സി ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോവും. ഈ ബോക്സൊക്കെ മറിയുന്ന പോലെ കിടുകിടാന്ന് പറഞ്ഞ് മറിഞ്ഞ് വഴി കിടക്കും. അതൊക്കെ ശ്രദ്ധിക്കണം. ഈ വണ്ടിയുടെ ഏറ്റവും വലിയൊരു ബാഡ് മാർക്കിലൊന്നാണ് high speed stability is very low എന്നുള്ളത് വേണം പറയാൻ. കാരണം വണ്ടിക്ക് തീരെ സ്റ്റെബിലിറ്റി ഇല്ല. സ്പീഡിൽ പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോകുന്ന ഒരു പ്രശ്നമുണ്ട്. കറക്റ്റായിട്ടുള്ള സർവീസ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ സ്റ്റിയറിങ്ങിന് പ്രോബ്ലം വരാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ എങ്ങനെയുള്ളവരാണ് ഈ വണ്ടി എടുക്കേണ്ടത്? ഇപ്പോൾ നിങ്ങൾ ടോളായിട്ടുള്ളൊരു ഗേളാണ്, ഒരു ഗേളാണ്, നല്ല പൊക്കമുണ്ട്, അതുപോലെ തന്നെ നിങ്ങളൊരു ഫാമിലി മാനാണ്, ഒരു ഒരു അഞ്ചടി പതിനൊന്ന് ഇഞ്ച് അഞ്ച് അതുപോലെ അല്ലെങ്കിൽ ആറടി ആ ഒരു റേഞ്ചിൽ പൊക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ, വലിയ ബഡ്ജറ്റ് ഇല്ല, ഒരു നോർമൽ ബഡ്ജറ്റേ ഉള്ളെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വാഗണാർ വണ്ടി എടുക്കാം. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ്, നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒത്തിരി ഈ റഫ് ടെറൈനാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഹില്ലി ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി എടുക്കണ്ട. ഈ വണ്ടിയുടെ അടി തട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു ഫ്ലാറ്റ് സർഫസ് ആയിട്ടുള്ള ഇതൊക്കെയാണെങ്കിൽ മാത്രമേ ഈ ഓപ്ഷൻ തിരഞ്ഞെടുക്കാവുള്ളൂ. ഇത് ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം കൂടിയാണ്. സസ്പെൻഷനാണ് അടുത്ത കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്. Suspension not up to the mark. Stiff suspension ആയതുകൊണ്ട് തന്നെ കുഴിയൊക്കെ ചാടുന്ന സമയത്ത് അല്ലെങ്കിൽ റഫ് ടെറൈനിൽ കൂടെ പോകുന്ന സമയത്തൊക്കെ ആ ഒരു കുത്തൽ നമുക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് വേണം പറയാൻ. ഒരു ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആക്കാനായിട്ട് മാരുതി ശ്രദ്ധിക്കണം എന്നുള്ള എൻ്റെ ഒരു ചെറിയ റിക്വസ്റ്റ് മാത്രമാണ്. ഈ ഒരു റേഞ്ചിലുള്ള വണ്ടികളുടെ കമ്പാരിസൺ നോക്കുമെങ്കിൽ ഇത് ഫാർ ബെറ്റർ ആയിരിക്കാം. പക്ഷേ പറഞ്ഞ പോലെ ഞാൻ ഈ വണ്ടിയുടെ ക്വാളിറ്റി കുറച്ചുകൂടെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഇത് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറയുന്നത്. മാത്രമല്ല ഇത്രയും ലക്ഷം യൂണിറ്റ് വിറ്റുപോയൊരു വണ്ടിയും കൂടെയാണ് നമ്മുടെ വാഗണാർ എന്ന് പറയുന്നത്. ഇപ്പോഴും ഇത്ര വർഷമായെങ്കിൽ പോലും ഇപ്പോൾ എല്ലാവരുടെയും ഫേവറേറ്റും കൂടെയാണ് വാഗണാർ. ഇപ്പം ഞാനിപ്പം ഡ്രൈവ് ചെയ്യുന്നത് കെ ട്വൽവ് എൻ സീരീസ് എന്ന് പറഞ്ഞ one point two litre engine വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയും കൂടെയാണ്. അപ്പം നല്ല പെപ്പി എഞ്ചിനാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നല്ലൊരു ഒരു ഒരു നമുക്കൊരു സ്പീഡിൽ പോകണമെങ്കിൽ തന്നെ നമുക്ക് കാല് കൊടുത്ത് തന്നെ ഒരു റെസ്പോൺസ് കിട്ടുന്നുണ്ട്. ഒരു ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ ചെറിയൊരു ചെറിയ മൈന്യൂട്ടൊരു ലാഗ് പോലെ ഗിയർ ഷിഫ്റ്റിൽ തോന്നുമെങ്കിൽ പോലും അതൊന്നും നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. നിങ്ങളൊരു നോർമൽ സ്പീഡിലൊരു സിക്സ്റ്റി സെവൻറ്റിയിലൊക്കെ പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ഒരു ചോയ്സും കൂടെയാണ് ഈ വണ്ടി എന്ന് പറയുന്നത്. ഞാൻ പറയുന്ന ഗുഡ് ആൻഡ് ബാഡ് വെച്ചിട്ടാണ് നിങ്ങൾ ഓരോ സെലക്ഷൻ എടുക്കേണ്ടത്. ചിലവർക്ക് അത് നല്ലതായിരിക്കും, ചിലവർക്ക് അത് ചീത്തയായിരിക്കും. എൻജിൻ ഡീറ്റെയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻജിൻ ഓപ്ഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ ലിറ്ററും വൺ പോയിൻറ്റ് ടു ലിറ്റർ ആണെങ്കിൽ പറഞ്ഞു. എൻജിൻ പെർഫോമൻസ് ആണ് ഞാൻ പറയുന്നത്. എൻജിൻ വരുന്നത് കെ ടെൻ സി സീരീസ് എൻജിനാണ് വരുന്നത്. വൺ ലിറ്ററിൻ്റെ nine ninety eight C C three cylinder എൻജിനാണ് വരിക. Maximum power sixty six point six two P S at five thousand five hundred R P M. C N ജിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ fifty six point seven zero P S at five thousand three hundred R P M. C N ജിക്ക് പവർ കുറവാണ്. ടോർക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ വേരിയൻറ്റിന് eighty nine newton metre at three thousand five hundred R P M. C N ജിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോർക്ക് കുറവാണ്, eighty two point one newton metre at three thousand four hundred R P M. ഇനി രണ്ടാമത്തെ എഞ്ചിൻ ഓപ്ഷനാണ് വൺ പോയിൻറ്റ് ടു ലിറ്റർ. അതിന് വരുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് കെ ട്വൽവ് എൻ സീരീസ് എഞ്ചിനാണ്. One one nine seven C C ആണ് വരുന്നത്. ഫോർ സിലിണ്ടറാണ്. മാക്സിമം പവർ വരുന്നത് eighty nine point seven three P S at ആറായിരം R P M. Maximum torque വരുന്നത് one thirty newton metre at four thousand four hundred R P M ആണ് വരിക.
നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു കൺസേൺ ആണ് സേഫ്റ്റി എന്ന് പറയുന്നത്. രണ്ട് എയർ ബാഗ് വരുന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള സേഫ്റ്റി കാര്യങ്ങളൊക്കെ വണ്ടിക്ക് വരുന്നുണ്ട്. റേറ്റിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് അഡൽട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ സ്റ്റാർ റേറ്റിംഗ് മാത്രമേ വരുന്നുള്ളൂ. ചൈൽഡിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറോ റേറ്റിംഗ് ആണ് വരുന്നത്. ഇപ്പം റേറ്റിംഗ് കാര്യങ്ങളൊന്നും ഇവിടെ അത്ര ടെസ്റ്റ് ചെയ്തിട്ടില്ല. അതാണ് വണ്ടിയുടെ ഒരു സേഫ്റ്റി കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ആ ഒരു വിലയ്ക്ക് നമുക്ക് ഈ ഒരു രണ്ട് എയർ ബാഗ് കിട്ടുക എന്നുള്ളത് തന്നെ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. നോർമൽ സേഫ്റ്റി വണ്ടിക്കുണ്ട്. നമ്മുടെ മലയാളികൾ ഏറ്റവും ശ്രദ്ധിക്കുന്ന ഒരു സംഭവമാണ് മൈലേജ്. വണ്ടിയുടെ മൈലേജ് വരുന്നത് ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഒന്ന് നാല് കിലോമീറ്റർ പെർ ലിറ്ററാണ് വരുന്നത്. അത്രയും മൈലേജ് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഇപ്പം ഞാൻ ഇടയ്ക്ക് ഇതിൻ്റെ മൈലേജ് ഞാൻ എടുത്ത് നോക്കുകയായിരുന്നു. ഇതിനകത്ത് എടുത്ത് നോക്കിയ സമയത്ത് ഇപ്പം thirty eight point seven kilometre per litre. അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും, നമ്മുടെ ഡ്രൈവ് പാറ്റേൺ അനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. ദേ ഇപ്പം ഫിഫ്റ്റീൻ കാണിക്കുന്നുണ്ട്. അതിങ്ങനെ കയറി ഇറങ്ങിയപ്പോൾ ഓൺ ആൻ ആവറേജ് ഈ പറയുന്ന പോലെ ട്വൻറ്റി ഫോർ ആ ഒരു ട്വൻറ്റി ടു ആ ഒരു ഇത് കിട്ടുന്ന ആൾക്കാരെ എനിക്കറിയാം, അത്ര മൈലേജൊക്കെ കിട്ടുന്നത്. സി എൻ ജി വണ്ടിയും നമുക്ക് ഇതിന് അവൈലബിൾ ആണ്. സി എൻ ജി വണ്ടിക്കകത്തേക്ക് വരുമ്പോൾ നമുക്ക് thirty four point zero five kilometre per കിലോയാണ് അതിൻ്റെ സി എൻ ജിയുടെ മൈലേജ് വരുന്നത്. അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്, വിസിബിലിറ്റി ഉണ്ട്. വിൻഡോ ലൈൻ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പുറത്തെ കാര്യങ്ങളെല്ലാം കാണുന്ന രീതിയിലുള്ള സീറ്റിംഗ് പൊസിഷൻ. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാഗണാർ എല്ലാവരും എടുക്കാനുള്ളൊരു കാരണം എനിക്കിപ്പോഴാണ് മനസ്സിലായത്. പല ആൾക്കാരും ചോദിക്കാറുണ്ട്, എങ്ങനെയുണ്ട് വണ്ടി, വാഗണാർ വണ്ടി എങ്ങനെയുണ്ട്, ലാഗ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഉറപ്പായിട്ടും ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ്, ചെറിയൊരു മൈന്യൂട്ട് ലാഗ് ഉണ്ടാവും. പക്ഷേ ഈ പണ്ടത്തെ പോലെയുള്ള ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റത്തിനുള്ള അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഗിയർ സിസ്റ്റത്തിനുള്ള ലാഗ് കാര്യങ്ങളൊന്നുമില്ല. A G S gear box വന്നതോടുകൂടി തന്നെ നല്ല മൈലേജ് കിട്ടുന്നു. ലെഫ്റ്റ് ലെഗൊക്കെ റെസ്റ്റ് എടുത്ത് നമുക്ക് സുഖമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഓടിക്കേണ്ട ആവശ്യം വരുന്നില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ അഡ്വാൻറ്റേജ് തന്നെയാണ്. പിന്നെ വണ്ടിയുടെ വേരിയൻസിനെ കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. രണ്ട് എഞ്ചിൻ ഓപ്ഷനിലാണ് അവൈലബിൾ ആകുന്നത്. ഒന്ന് വൺ ലിറ്ററും രണ്ട് വൺ പോയിൻറ്റ് ടു ലിറ്ററും. വൺ ലിറ്ററിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൽ എക്സ് ഐ മാനുവൽ വരുന്നുണ്ട്, L X I manual C N G വരുന്നുണ്ട്, വി എക്സ് ഐ മാനുവൽ വരുന്നുണ്ട്, V X I A G S automatic gear option വരുന്നുണ്ട്, V X I C N G option എന്ന് വെച്ചാൽ മാനുവൽ ഓപ്ഷനും വരുന്നുണ്ട്. ഇനി വൺ പോയിൻറ്റ് ടു ലിറ്റർ നോക്കുകയാണെന്ന് അതൊക്കെ ഫുൾ ഓപ്ഷനുകളിലാണ്. Z X I and Z X I plus. Z X ഐയിൽ നമുക്ക് manual A G S option വരുന്നുണ്ട്, സെഡ് എക്സ് ഐ പ്ലസ്സിലും അതുപോലെ തന്നെ ഓപ്ഷൻസ് വരുന്നുണ്ട്. എൻട്രി ലെവൽ അല്ലെങ്കിൽ ബേസ് വേരിയൻ്റ് തൊട്ട് രണ്ട് air bag, speed alert, A C, പതിമൂന്ന് ഇഞ്ചിൻ്റെ ടയറ്, പിന്നെ ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് വരുന്നുണ്ട്. എൻ അതെല്ലാം എൻട്രി ലെവൽ തന്നെ വരുന്നുണ്ട്. പിന്നെ നോർമലായിട്ടുള്ള A B S, E B D, rear parking sensor എല്ലാം വരുന്നുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ എന്തൊക്കെയുണ്ടെന്നുള്ളതാണ്. ടോപ്പ് എൻഡ് വേരിയൻറ്റിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഡ്യുവൽ ടോൺ ഫിനിഷിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ adjustment O R V M മിറേഴ്സാണ് വരുന്നത്. റിയർ വൈപ്പേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. സെവൻ ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്. ഡിഫോഗർ വരുന്നുണ്ട്. ടാക്കോമീറ്റർ വരുന്നുണ്ട്. പതിനാല് ഇഞ്ചിൻ്റെ ടയേഴ്സ് വരുന്നുണ്ട്. ഇനി സസ്പെൻഷനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് വരുന്നത് മെക്ഫ്രണ്ട് സ്ട്രട്ടും back torsion beam as usual.
ബ്രേക്കിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കും ബാക്ക് ഡ്രം ബ്രേക്കുമാണ് വരുന്നത്. വണ്ടിയുടെ ഗ്രോസ് വെയിറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് കിലോയാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് തിയാഗയായിട്ടുള്ളൊരു കമ്പാരിസണാണ്. മറ്റു പലരും ഇതുപോലെ വാഗണാറിൻ്റെ വൺ ലിറ്റർ എഞ്ചിനായിട്ട് കമ്പാരിസൺ നടത്തുമ്പോൾ ഞാൻ തിയാഗോയുടെ കമ്പാരിസൺ നടത്താൻ പോകുന്നത് വാഗണാറിൻ്റെ വൺ പോയിൻറ്റ് ടു ലിറ്റർ ആയിട്ടാണ്. വാഗണാറിൻ്റെ വൺ പോയിൻറ്റ് ടു ലിറ്ററിൻ്റെ ഇതിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പവർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലാണ്. Eighty nine point seven three P S ആണ് വരിക. ആ സമയത്ത് നമ്മുടെ ബി എച്ച് പി നോക്കുകയാണെന്നുണ്ടെങ്കിൽ തിയാഗോയ്ക്ക് എയ്റ്റി ഫോറ് മാത്രമേ വരുന്നുള്ളൂ, അറ്റ് ആറായിരം ആർ പി എം. ടോർക്ക് രണ്ടിൻ്റെ നൂറ്റി പതിമൂന്ന് ന്യൂട്ടൺ മീറ്ററാണ് വരുന്നത്. പക്ഷേ തിയാഗോ നൂറ്റി പതിമൂന്ന് ന്യൂട്ടൺ മീറ്റർ അടുത്ത് ത്രീ തൗസൻഡ് ആർ പി എമ്മിലാണ് വരിക. അതേസമയത്ത് മറ്റേ നാലായിരത്തി നാനൂറ് ആർ പി എമ്മിലാണ് നൂറ്റി പതിമൂന്ന് ന്യൂട്ടൺ മീറ്റർ അച്ചീവ് ചെയ്യുന്നത്. അതേസമയത്ത് വണ്ടിയുടെ മൈലേജിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാഗണാറിന് കുറച്ച് അപ്പർ ഹാൻഡ് ഉണ്ട്. വൺ പോയിൻറ്റ് ടു ലിറ്റർ വരുമ്പോൾ ഏകദേശം ഒരു ട്വൻറ്റി ടു ട്വൻറ്റി ത്രീ ഒക്കെ ആവറേജ് കിട്ടാൻ. മറ്റേത് പറയുന്നത് പത്തൊമ്പത് പോയിൻറ്റ് പൂജ്യം ഒന്നാണ്, ചെറിയ വ്യത്യാസമുണ്ട്. ലെങ്ത് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തിയാഗോയ്ക്കാണ് കൂടുതൽ വരിക. വിഡ്ത്ത് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും തിയാഗോയ്ക്കാണ് കൂടുതൽ വരിക. അതേസമയത്ത് ഹൈറ്റ് നോക്കുകയാണെങ്കിൽ വാഗണാറിനാണ് കൂടുതൽ. അത് ടോൾ ബോയ് ഡിസൈൻ ആയതുകൊണ്ട് തന്നെയാണ്, നല്ല വ്യത്യാസമുണ്ട്. വീൽ ബേസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു അപ്പർ ഹാൻഡ് ഉള്ളത് നമ്മുടെ വാഗണാറിനാണ്, രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ചാണ്. അതേസമയത്ത് തിയാഗോയ്ക്ക് രണ്ടായിരത്തി നാനൂറ് മാത്രമേ വരുന്നുള്ളൂ. ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ തിയാഗോയ്ക്ക് അപ്പർ ഹാൻഡാണ്, നൂറ്റി എഴുപത് എം എം വരുന്ന സ്ഥാനത്ത് വാഗണാർ നൂറ്റി അറുപത്തഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ബൂട്ട് സ്പേസിൻ്റെ കാര്യത്തിൽ വാഗണാർ ഒരു രക്ഷയില്ലാതെ നിൽക്കുകയാണ്. മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ലിറ്റർ വരുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മാത്രമേ തിയാഗോയ്ക്ക് വരുന്നുള്ളൂ. തിയാഗോയായിട്ട് കമ്പാരിസൺ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് ടു ലിറ്ററിൻ്റെ വാഗണാറിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. അതേസമയം തിയാഗോയ്ക്ക് വൺ പോയിൻറ്റ് ടു ലിറ്റർ മാത്രമേ വരുന്നുള്ളൂ. സോ റേറ്റിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തിയാഗോയാണ് കുറവ്. പ്രൈസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ one litre five speed manual L X I നോക്കുകയാണെന്ന് ആറ് ലക്ഷത്തി അമ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് രൂപയാണ്. അതുപോലെ തന്നെ V X I one litre manual നോക്കുകയാണെങ്കിൽ ഏഴ് ലക്ഷത്തി പതിനോരായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. അതുപോലെ manual Z X I one point two litre ഓപ്ഷനിലേക്ക് വരുമ്പോൾ ഏഴ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട്. മെയിനായിട്ടുള്ള വേരിയൻസ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. One litre V X I A G S option നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഏഴ്. പിന്നെ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള Z X I plus one point two litre A G S നമ്മുടെ ഈ ഒരു വണ്ടി എട്ട് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്താറാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രൈസാണ്, അത് മാറിക്കൊണ്ടേയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതിയ പ്രൈസാണ്. ഇനി സി എൻ ജിയെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ V X I C N G one litre five speed manual transmission എട്ട് ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി പതിമൂന്ന്. അതിനേക്കാളും താഴെയുള്ള ഒരു വേരിയൻറ്റും കൂടെ ഉണ്ട്. ഞാൻ ജസ്റ്റ് പ്രൈസ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. മാരുതി വണ്ടിയുടെ സർവീസ്, വാറണ്ടി കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാ മാരുതി വണ്ടികളുടെയും വീഡിയോസിൽ പറയുന്നതാണ്. സോ ഇന്നത്തെ ഒരു വാഗണാറിൻ്റെ അടിപൊളി റിവ്യൂ വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള പുതിയ വണ്ടികളൊക്കെ ആയിട്ട് ഇനിയും വരുന്നുണ്ട്. See in the next video. Bye bye from Krish Machan.